Gulf ഇൽ ആത്മഹത്യ ചെയ്ത Punalur സ്വദേശി അജികുമാറിന്റെ മൃതദേഹവും കാത്തിരിപ്പാണ് മാതാവ് Eliyamma. അജികുമാറിന്റെ മൃതദേഹം വീട്ടിലെത്തിക്കണമെന്നാവശ്യപ്പെട്ട് ഉന്നത അധികാരികൾക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയെങ്കിലും ഫലമുണ്ടായില്ലെന്ന് Eliyamma പറയുന്നു.
Punalur അലിമുക്കിൽ പുത്തൻപുര വീട്ടിൽ Ajikumar 4 വർഷം മുൻപാണ് ഗൾഫിലേക്ക് പോയത്. സൗദി അറേബ്യയിലെ റിയാദിൽ ഡ്രൈവറായി ജോലി നോക്കി വരുന്നതിനിടെ ഇക്കഴിഞ്ഞ ഫെബ്രുവരി 21-ന് Ajikumar മരിച്ചെന്നറിയിച്ച് ഗൾഫിൽ നിന്നും ഫോൺ സന്ദേശമെത്തി. സ്ഥലത്തെ കെട്ടിടത്തിന് പിന്നിൽ Ajikumar തൂങ്ങി മരിക്കുകയായിരുന്നു. ഇന്ത്യൻ എംബസിയുമായി അജികുമാറിന്റെ കുടുംബാംഗങ്ങൾ ബന്ധപ്പെട്ടെങ്കിലും മരണം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുകയോ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ ഉണ്ടാവുകയോ ചെയ്തില്ല. ഒടുവിൽ അധികൃതർക്ക് അപേക്ഷ നൽകേണ്ട സാഹചര്യം എത്തിയപ്പോഴാണ് ഏലിയാമ്മയെ വിവരമറിയിക്കുന്നത്. ഏലിയാമ്മയ്ക്ക് താങ്ങാവുന്നതിനപ്പുറമായിരുന്നു അത്. അന്നു മുതൽ മകന്റെ മരണത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷിച്ച് നടക്കുകയാണ് ഈ അമ്മ. Ajikumar മരണപ്പെട്ടതായി പറയുന്ന ദിവസത്തിന്റെ തലേന്നും തന്നെ മകൻ ഫോണിൽ വിളിച്ചിരുന്നതായും നിരാശയുടെയോ ദുഃഖത്തിന്റെയോ സ്വരം ആ ശബ്ദത്തിലില്ലായിരുന്നുവെന്നും കണ്ണീരടക്കാനാവാതെ Eliyamma പറയുന്നു.
എന്നെ വിളിച്ചിങ്ങനെ മരിക്കുന്നൊന്നും പറഞ്ഞില്ല, എന്നോടന്നൊന്നും പറഞ്ഞില്ല മരിക്കാൻ പോവാന്ന്. അവന് മരിക്കേണ്ട കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ അവൻ പേടിച്ചൂറിയ വഴക്കിന് പോകത്തില്ല, മല്ലിന് പോകത്തില്ല, ഒന്നിനും പോകത്തില്ല.
മകനെ ഗൾഫിൽ കൊണ്ടുപോയ കൊട്ടാരക്കര സ്വദേശി ലാലിനെ ബന്ധപ്പെട്ടിട്ടും പ്രതികരണമുണ്ടായില്ല. മകനുണ്ടായിരുന്നപ്പോൾ വീട്ടിലെത്തി ഉണ്ടിറങ്ങിയ ഗൾഫുകാരായ കൂട്ടുകാരും പിന്നെ വിളിച്ചില്ല. മകന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രമന്ത്രി കൊടിക്കുന്നിൽ സുരേഷ്, മുൻമന്ത്രി KB Ganesh Kumar എന്നിവരുടെ ഓഫീസിൽ നിവേദനം നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. ഒടുവിൽ ബന്ധുക്കളുടെ ഉപദേശമനുസരിച്ച് പുതുപ്പള്ളിയിലെ വീട്ടിലെത്തി മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ കണ്ട് പരാതി ബോധിപ്പിച്ചു. എന്നിട്ടും മകനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും ലഭിച്ചില്ലെന്നും ഇവർ ആരോപിക്കുന്നു.